നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം പലതവണ വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയനായി. അപ്പോളോ ആശുപത്രിയിലും അമേരിക്കയിലെ ജോൺ ഹോപ്കിൻസ് ആശുപത്രിയിലുമൊക്കെ വിദഗ്ധ ചികിത്സ നടത്തിയാണ് പിണറായി മുമ്പോട്ട് പോകുന്നത്. ഒപ്പം മലബാറിലെ അറിയപ്പെടുന്ന നാട്ടുവൈദ്യന്മാരും ആയുർവേദ ഡോക്ടർമാരുമൊക്കെ പിണറായിയുടെ ആരോഗ്യത്തിന് വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുന്നു. പലപ്പോഴും അപകടകരമായ അവസ്ഥയിലേക്ക് പിണറായിയുടെ ആരോഗ്യം മാറിയിട്ടുണ്ടെങ്കിലും ഏറെ വൈകാതെ അത്ഭുതകരമായി തിരിച്ചു വരുന്ന പിണറായിയാണ് അദ്ദേഹത്തെ അറിയാവുന്നവർ കാണുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളോട് മല്ലിട്ടുള്ള പിണറായിയുടെ മുമ്പോട്ടുള്ള യാത്രയിൽ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലും പ്രവൃത്തിയിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിണറായിയുടെ ആരോഗ്യത്തിന് മുൻഗണന കൊടുത്തുകൊണ്ടുള്ള മാറ്റങ്ങൾ ഭരണ സംവിധാനത്തിലും വന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് നിലകൾ മാത്രമുള്ള ക്ലിഫ് ഹൗസിൽ ലിഫ്റ്റ് ഘടിപ്പിച്ചതും നല്ല നാടൻ പശുവിന്റെ പാല് കിട്ടാൻ വേണ്ടി അൻപത് ലക്ഷം രൂപ മുടക്കി പശുക്കൂട് പുതുക്കി പണിതതുമൊക്കെ ഈ ആരോഗ്യ കാരണങ്ങളാലാണ്. എന്നിട്ടും പിണറായിയുടെ ഭീതി കൂടിക്കൂടി വരുന്നു. ഓരോ ദിവസവും അകമ്പടി വാഹനങ്ങളുടെയും യന്ത്രത്തോക്കുകളുടെയും എണ്ണം കൂടുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പരിപാടിയുടെ മുമ്പിൽ യന്ത്രത്തോക്കുമായി നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കണ്ട് പലരും മൂക്കത്ത് വിരൽ വെച്ചതും ഈ ആരോഗ്യ പ്രശ്നത്തെ തുടർന്നുള്ള ഭീതിയുടെ ബാക്കി പത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് നവകേരള യാത്രയ്ക്കിറങ്ങിയപ്പോൾ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാൻ ഒരു പ്രത്യേക ബസ് ഡിസൈൻ ചെയ്തത്. വിവാദമായതോടെ ആ ബസ്സിൽ അത്യാഡംബരമൊന്നും ഒരുക്കേണ്ടെന്ന് തീരുമാനിച്ചു. ബസ്സിനൊപ്പം മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വാഹനങ്ങൾ കൂടി ഉണ്ടായിരുന്നതിനാൽ എല്ലാം മാറി മാറിയാണ് ഉപയോഗിച്ചത്. ബസ് യാത്രയാണ് കാർ യാത്രയേക്കാൾ കുലുക്കം കുറഞ്ഞത് എന്ന് തിരിച്ചറിഞ്ഞ പിണറായി ഇനി തയ്യാറെടുക്കുന്നത് ഒരു അത്യാഡംബര സൗകര്യമുള്ള കാരവാന് വേണ്ടിയാണ്. നവകേരള ബസിന്റെ ആഡംബരത്തെക്കുറിച്ച് മാധ്യമങ്ങൾ നിറം പിടിപ്പിച്ച വാർത്തകൾ കൊടുക്കുകയും അത് തെറ്റാണെന്ന് ജനങ്ങളെ തുറന്നു കാണിച്ച് തെളിയിക്കുകയും ചെയ്തതോടെ ഇനി അത്തരമൊരു സാഹസത്തിന് മാധ്യമങ്ങൾ മുതിരില്ലെന്നറിഞ്ഞ് അത്യാഡംബര സൗകര്യമുള്ള ഒരു കാരവാൻ തന്നെ മുഖ്യമന്ത്രിക്ക് ഒരുക്കാനുള്ള നീക്കത്തിലാണ് സർക്കാർ ഇപ്പോൾ. മുഖ്യമന്ത്രിയുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് ഇനി തുടർച്ചയായി ഓഫീസിലെത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്നും അതുകൊണ്ട് തന്നെ കാരവാനിലേക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഭാഗികമായി മാറ്റാനുമാണ് ആലോചന. ഇത് സംബന്ധിച്ച സൂചന സൂപ്പർ ഡി ജി പി ആയി അറിയപ്പെടുന്ന A D G P M R Ajith Kumar ഒരു ഓൺലൈൻ പോർട്ടലിൽ നൽകിയ അഭിമുഖത്തിലൂടെ വ്യക്തമാക്കി കഴിഞ്ഞു. മീഡിയ സിൻഡിക്കേറ്റിൽ നൽകിയ അഭിമുഖത്തിൽ എം ആർ അജിത് കുമാർ പറഞ്ഞത്, മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിലെ ഓഫീസിൽ ഇരുന്ന് ഭരണം നടത്തണമെന്ന് എന്തിനാണ് ശഠിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ഒരു മിനി ഓഫീസായി കാരവാൻ വാങ്ങിയാൽ എന്താ കുഴപ്പം എന്നാണ്. അത്തരമൊരു തീരുമാനം എടുത്തു കഴിഞ്ഞെന്നും ആ കാരവാനായി ഇപ്പോൾ ഉപയോഗിക്കുന്ന നവകേരള ബസ് ഉപയോഗിക്കണോ അതോ മറ്റൊന്ന് വാങ്ങണോ എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം മാത്രമാണ് ബാക്കിയെന്നുമാണ് ഇപ്പോൾ കേൾക്കുന്ന റിപ്പോർട്ടുകൾ. ഒന്നുകിൽ നവകേരള ബസ്സിലെ സീറ്റുകളൊക്കെ പൊളിച്ചു മാറ്റി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി കാരവാനാക്കി മാറ്റുക, അല്ലെങ്കിൽ മറ്റൊരു അത്യാഡംബര കാരവാൻ വാങ്ങുക എന്ന ചിന്തയിലാണ് സർക്കാർ ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. മുഖ്യമന്ത്രിക്ക് ഇരുന്ന് ജോലി ചെയ്യാനും വീഡിയോ കോൺഫറൻസ് നടത്താനുമുള്ള സൗകര്യങ്ങളും മുഖ്യമന്ത്രിക്ക് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളും രണ്ടോ മൂന്നോ ജീവനക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും അടക്കം അത്യാധുനിക സൗകര്യങ്ങളോടെ ശീതീകരിച്ച കാരവാൻ പണി തീർക്കാനാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ സർക്കാർ വാടകയ്ക്കെടുത്തിരിക്കുന്ന ഹെലികോപ്റ്ററും മോടി പിടിപ്പിച്ച് മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് കളമൊരുക്കും. കാറിലുള്ള യാത്ര പരമാവധി കുറയ്ക്കാനും അത് കാരവാനിലാക്കാനും കഴിയുമെങ്കിൽ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യാനുമാണ് ഇപ്പോഴത്തെ ആലോചന. അതിനുള്ള അവസരം ഒരുക്കുന്നതിന് വേണ്ടിയും വിമർശനങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുമാണ് നവകേരള ബസ് ആദ്യം രംഗത്തിറക്കി പരീക്ഷിച്ചത്. അടുത്തപടിയായി മുഖ്യമന്ത്രി കാരവാൻ ഉപയോഗിച്ചാൽ എന്താണ് കുഴപ്പം എന്ന ചോദ്യവുമായി എ ഡി ജി പി രംഗത്ത് വന്നു. ചുരുക്കി പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ആരോഗ്യം അത്ര മെച്ചപ്പെട്ടതല്ലാത്തതുകൊണ്ട് ഇനി അത്യാഡംബര കാരവാനിൽ തന്നെയായിരിക്കും യാത്ര എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പോലീസ് വൃത്തങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രി ആരോഗ്യ കാരണങ്ങളാൽ പദവി ഒഴിയുമെന്നും പകരക്കാരനെ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നവകേരള യാത്ര തിരിഞ്ഞുകുത്തിയെങ്കിലും പാർട്ടിയിലും സർക്കാരിലുമുള്ള സ്വാധീനം തെല്ലും കുറഞ്ഞിട്ടില്ലാത്ത പിണറായി തനിക്കിഷ്ടമുള്ളതുപോലെ തന്നെ പ്രവർത്തിക്കുമെന്നും പിണറായി പറയുന്നതെല്ലാം അതേപടി അനുസരിക്കാൻ അത് ജനവിരുദ്ധമാണെങ്കിലും പോലീസ് സേന സന്നദ്ധമാണെന്നതും പിണറായിക്ക് അനുകൂലമായ ഘടകമായി മാറുന്നു.